കേസ് ഒതുക്കി തീർക്കാൻ കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിയായിട്ടുള്ള അനീഷ് ബാബുവിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട സംഭവത്തിൽ നാണക്കേടിലായിരിക്കുന്നത് ഇ ഡി ആണ്. വിജിലൻസ് അന്വേഷണം കടുത്തതോടുകൂടി കൂടുതൽ പേർ ഇ ഡി ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായി രംഗത്തു വന്നു. ആദ്യം കേസെടുക്കും, പിന്നാലെ ഏജന്റുമാർ മുഖേന കോടികളുടെ കൈക്കൂലി വാങ്ങുകയാണ് ഉദ്യോഗസ്ഥരുടെ പതിവത്രേ. ഇ ഡിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ് കൈക്കൂലിയിൽ പങ്കാളികളായത് എന്നാണ് കണ്ടെത്തൽ. ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാറിന് പുറമെ കൊച്ചി ഇ ഡി ഓഫീസിലെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കും ഇപ്പോഴത്തെ സംഭവത്തിൽ പങ്കുണ്ട് എന്ന് വിജിലൻസിന് വിവരം ലഭിച്ചു. കൊടകര കുഴപ്പൽ കുഴൽപ്പണക്കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് നിലവിൽ ശേഖർ കുമാർ. കശുവണ്ടി വ്യവസായ മേഖലയിലുള്ള മറ്റു ചിലരും പ്രവാസി മലയാളികളുമാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാ ആവശ്യപ്പെട്ടതായിട്ട് വിജിലൻസിന് പരാതി നൽകിയത്. പരാതികളിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഇ ഡിയും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഡിജിറ്റൽ തെളിവുകൾ എന്നിവ ഇ ഡി ഓഫീസിലെ മറ്റ് ഉന്നതരെ കൂടി അഴിമതി ഇടപാട് വ്യക്തമാക്കുന്നതാണ്. ഉന്നതർ കൂടി ഉണ്ടെന്ന്. ഇത് സംബന്ധിച്ച പരിശോധന പൂർത്തിയാക്കിയ ശേഷം ഒന്നാം പ്രതി ശേഖർ കുമാറിനെ ഉൾപ്പെടെ വിജിലൻസ് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ശേഖർ കുമാറിന് ഉടൻ തന്നെ നോട്ടീസ് നൽകും. ഇ ഡിയുടെ ഏജന്റുമാരായിട്ടുള്ള വിൽസൺ വർഗീസ്, രാജസ്ഥാൻ സ്വദേശിയായ മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ എന്നിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ അനേകം ആളുകളെ വിജിലൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ട് കോടി രൂപ കൈക്കൂലി നൽകിയാൽ കേസിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിക്കാമെന്നാണ് ഇവർ പരാതിക്കാരനായ കൊട്ടാരക്കര സ്വദേശി അനീഷ് ബാബുവിനോട് പറഞ്ഞത്. വേലി തന്നെ വിളവ് തിന്നുന്ന സുന്ദരമായ നാട്.